അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടവും വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തിയിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴം വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസാണ് കാര്യമായിട്ട് വേണ്ടിയത്, പഴം അതേപോലെ തന്നെ ഗോതമ്പ് പൊടി കേട്ടോ. അര കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ പഴം എടുത്തിട്ടുള്ളത് പൂവമ്പഴമാണ്. ഇതിൽ നിന്ന് ഒരൊറ്റ പഴം മാത്രമാണ് നമുക്ക് ഈ ഒരു പലഹാരത്തേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തത് പൂവമ്പഴമാണ്. നിങ്ങളെ കയ്യിൽ മൈസൂർ പഴമാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നേന്ത്രപ്പഴത്തിനെക്കാട്ടിലും നല്ലത് ചെറുപഴം ഏതെങ്കിലും എടുക്കണതാണ്. അപ്പോൾ ഇതാ ഈ ഒരൊറ്റ പഴം വെച്ചിട്ടാണ്, ഈ ഒരൊറ്റ പഴവും അതേപോലെ തന്നെ ഈ ഒരു ഗോതമ്പ് പൊടിയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കണത്. നല്ല ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നില്ലേ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു പഴം തൊലിച്ചെടുത്തിട്ട് നല്ലപോലെ പഴുത്ത പഴമാണ് കേട്ടോ വേണ്ടിയത്. കാരണം നല്ലോണം പഴുത്തിട്ടുണ്ട്, എന്നാലും കറുത്ത് പോയിട്ടൊന്നുമില്ല. ആ രീതിക്കുള്ളൊരു പഴമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഒറ്റ പഴത്തേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി കൂടുതൽ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഴവും കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത് ഉപ്പാണ്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പന്നെ തികച്ചില്ലാതെയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഒരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരം മാത്രം മതി എന്നുള്ളവർ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പഴത്തിൻ്റെ മധുരത്ത് കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തത് ഒന്നും കൂടി ചെറിയൊരു ഇളം മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊരു ടേസ്റ്റുള്ള മധുരമാവും നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്താൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴത്തിൻ്റെ മധുരം മാത്രം മതി എന്നുണ്ടെങ്കിൽ ആ പഞ്ചസാര ഇടുന്ന ഭാഗം സ്കിപ്പാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പഴം ഈ ഒരു മാവിൽ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടും വെള്ളമോ കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു പഴം കൊണ്ട് തന്നെ നമുക്കിത് നല്ല പോലെ കുഴഞ്ഞ് കിട്ടും കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഉടച്ചു കൊടുത്താൽ മതി. ഇത് പഴം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട. അതുപോലെ തന്നെ പൂവമ്പഴം ആയതുകൊണ്ട് തന്നെ നമുക്ക് കട്ട കെട്ടി കിടക്കൊന്നുമില്ല. മൈസൂർ പഴമാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ കിട്ടും. ഇതിപ്പോൾ പൂവമ്പഴമാകുമ്പോൾ അത്യാവശ്യം പൊടിയുള്ളൊരു പഴമാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ അത് കട്ടയില്ലാതെ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇത് നല്ല പോലെ ആയി കിട്ടും. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഒരു 2 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ആക്കാൻ വെക്കാം. ആ ഒരു ടൈമിൽ നമ്മൾ പലകയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിക്കാണ്. ഇനി ആ ഒരു പഞ്ചസാര മെൽറ്റ് ആക്കണ വരെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ പലമ്മ ലേശം പൊടി ഇട്ടിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പലമ്മ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പലമ്മ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കോൺഫ്ലോറിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ ഏത് പൊടിയാണോ നിങ്ങളെ കയ്യിലുള്ളത്, മൈദയോ ഗോതമ്പ് പൊടിയോ ഏത് വേണമെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. കോൺഫ്ലോർ ആകുമ്പോൾ പിന്നെ വല്ലാണ്ടൊന്നും കയ്യുമ്മയും അതേപോലെ തന്നെ പലമ്മയൊന്നും ഒട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കോൺഫ്ലോറിൻ്റെ പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതാ നല്ല പോലെ ആ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റാവുന്ന രീതിക്ക് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ അതുപോലെ ചെയ്തിട്ട് നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം. ചപ്പാത്തിൻ്റെയൊക്കെ വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാനിത് നാലെണ്ണാക്കിയിട്ട് ഈക്വൽ പാർട്സ് ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഇതാ അപ്പോൾ നമ്മൾ നാല് ഭാഗമാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തിയൊക്കെ പരത്തണ പരുവത്തിൽ തന്നെ ചപ്പാത്തിനെക്കാട്ടിലും നല്ല പോലെ നൈസായിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരത്താൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യണത് കോൺഫ്ലോറിൻ്റെ പൊടി തന്നെയാണ്. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മളെ പലഹാരം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ നമുക്കൊന്ന് പരത്തി റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഇത് മൊത്തമായിട്ടും നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടും ഇതാ ഈ ഒരു ഇതിലാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് നമ്മൾ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുകയാണ്. ഞാനിവിടെ സാധാരണ പാം ഓയിലാണ് യൂസ് ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടറൊക്കെ മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കണത്. ഇതാ അതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇങ്ങനെ എല്ലാ ഭാഗത്തും എണ്ണ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടി ഒന്ന് വെതറി കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി. ജസ്റ്റ് അത് തമ്മിൽ നല്ലപോലെ ഒരു വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ലെയറായിട്ട് അടുത്ത ആ ഒരു ഇത് വെച്ച് കൊടുക്കുക. ഇത് അതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റും അതേപോലെ തന്നെ എണ്ണ തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കോൺഫ്ലോറിൻ്റെ പൊടി വെതറി കൊടുക്കുക. ഇതുപോലെ നമുക്ക് 4 ലെയറും ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തിയിട്ട് ഓൾ അമർത്തി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും ഇതുപോലെ ചെയ്തിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ മടക്കി മടക്കി കൊണ്ടുവരാണ്. ഒരു ഭാഗത്തുനിന്ന് നമ്മൾ നല്ലപോലെ മടക്കി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എയർ വരും കേട്ടോ ഉള്ളിൽ. അപ്പോൾ അങ്ങനെ ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അമർത്തി കൊടുത്തിട്ട് ആ ലാസ്റ്റ് അറ്റം നല്ലപോലെ ആ ഒരു ഇതിമക്ക് കൂട്ടി കൊടുക്കണം കേട്ടോ. അതുപോലെ കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കണം, എങ്കിലേ നമുക്കത് പൊളിഞ്ഞു പോരാതെ വൃത്തിക്ക് നിൽക്കുള്ളൂ. ഇതാ ഇതുപോലെ നല്ലപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാതും ഒരേ വലുപ്പത്തിൽ തന്നെ ആവാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു വിരലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു വലുപ്പത്തിൽ കനത്തിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെച്ച് ചെയ്യുമ്പോൾ എല്ലാതും ഒരേ അളവിൽ തന്നെ ആയി കിട്ടും. ഇതപ്പം നമുക്കിത് ഇത് പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ പലമ വെച്ചിട്ട് ആ നടുവിരൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ നല്ല വൃത്തിയുള്ളൊരു പലഹാരമായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇതേപോലെ എല്ലാതും ഇതുപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. എല്ലാതും ഇതുപോലെ ആക്കി കഴിയുമ്പോഴേക്കിന് നമുക്ക് ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടാവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ഒരുപാട് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കണ്ട. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒരുപാട് ചൂടേറി പോകുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഒരു 3 എണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഈ ഒരു പരുവത്തിലുള്ള ചൂട് മാത്രമേ ഈ എണ്ണക്ക് പാടുള്ളൂ. അതിന് ശേഷം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചൂടായി ചൂടായി വരുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കും വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ലെയേഴ്സൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ കട്ടയായിട്ടാണ് വെന്ത് കിട്ടുക. അപ്പോൾ അങ്ങനെ ഈ ലെയേഴ്സൊക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണത് കേട്ടോ. ജസ്റ്റ് എണ്ണയിൽ ആ ഒരു ഇത് ഉറക്കണേൻ്റെ മുന്നേ നമ്മളിതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ലെയേഴ്സൊക്കെ കറക്റ്റായിട്ട് വിടർന്ന് വരും. ഇത് ലോ ഫ്ലെയിമിലായതുകൊണ്ട് നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ മറ്റുള്ള ഐറ്റംസൊക്കെ പൊരിച്ചെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് ക്ഷമയോട് കൂടി വെയിറ്റ് ചെയ്യണം. കാരണം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. മാത്രമല്ല നല്ലൊരു ബ്രൗൺ കളറാവണ വരെ നമുക്കിത് വേവിച്ചെടുക്കുകയും ചെയ്യാം. നമ്മൾ അപ്പസോഡയോ കാര്യങ്ങളൊന്നും ഇതിലേക്ക് ചേർക്കണില്ല. മധുരത്തിനും കൂടുതലായിട്ട് പഞ്ചസാര കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല. വളരെ കുറച്ച് മാത്രം പഞ്ചസാരയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ഓവറായിട്ടുള്ളൊരു മധുരമോ കാര്യങ്ങളൊന്നും ഈ ഒരു പലഹാരം ഉണ്ടാവില്ല. പിന്നെ ഇത് നല്ലപോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതൊരു കാറ്റ് കടക്കാത്ത നല്ലൊരു ഡപ്പയിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ദിവസങ്ങളിത് ഇരിക്കുകയും ചെയ്യും കേട്ടോ, കേട് വരാതെ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവം ഈ ഒരു കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ ലെയേഴ്സൊക്കെ നമുക്ക് പ്രത്യേകം എടുത്ത് കാണുന്ന തക്ക രീതിയിൽ ഇതായി കഴിഞ്ഞാൽ നമുക്കിതാ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി ഇതുപോലെ തന്നെ അടുത്ത ട്രിപ്പും നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു 3 ട്രിപ്പായിട്ടാണ് ഞാൻ ഈ ഒരു പലഹാരങ്ങൾ മൊത്തമായിട്ടും വേവിച്ചെടുത്തത്. നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാനും മറിച്ച് കൊടുക്കാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചെണ്ണം ഇട്ടത്. ഒരുപാട് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് കറക്റ്റ് ആ ലെയേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. അങ്ങനെ ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ ആ മുഴുവനായിട്ടുള്ള ബാക്കി മൊത്തത്തിൽ ഇട്ട് കൊടുത്തു. നമ്മൾ നിൽക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അപ്പോഴുള്ളേ നമുക്ക് ആ ലെയേഴ്സൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം മൊത്തം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത്. ഇതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. ഗോതമ്പ് പൊടിയാന്നുള്ള ഒരു ഇതും നമുക്ക് തോന്നൂല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമായിട്ട് തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വെറും ഒരൊറ്റ പഴമാണ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും നമുക്ക് ഇത്ര അധികം സ്നാക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ലെയേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഇത് ചൂടാറുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഉറപ്പ് കൂടിക്കൂടി വരും കേട്ടോ. ഇപ്പം നമുക്ക് ചെറിയൊരു ഇതുണ്ടാവും, എങ്കിലും നമുക്ക് ചൂടാറുന്നതിൻ്റെ അനുസരിച്ച് കണ്ടോ ലെയേഴ്സൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചൂടാറുമ്പോൾ നമുക്കൊന്നും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടിക്കൊണ്ട് നിൽക്കും കേട്ടോ. അതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടിലാണുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.